ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മള് വലിയൊരു വിശുദ്ധന്റെ തിരുനാള് തിരുസഭയിൽ ആഘോഷിക്കുകയാണ്. വിശ്വാസത്തിന്റെ മകുടമായ ഉത്തമ മാതൃകയായ വിശ്വാസത്തിന് വേണ്ടി ഈശോയെ പകർന്നു കൊടുക്കാൻ വേണ്ടി ജീവൻ പോലും തൃണവൽക്കരിച്ച ഒരു വിശുദ്ധന്റെ തിരുനാള്, വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുനാള്. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 28-ാം തിരുവചനത്തില് തോമാശ്ലീഹ ഒറ്റ വിളി വിളിക്കുന്നുണ്ട്, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. ആ വിളിയുടെ ഉള്ളിൽ എല്ലാം ഉണ്ട്. നമ്മൾക്കറിയാം, ചരിത്രമൊക്കെ നമുക്കറിയാം, നമ്മൾ തിരുവചനങ്ങൾ വായിച്ചിട്ടുണ്ട്. ഈശോ വന്ന സമയത്ത്, ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോ തോമാശ്ലീഹ അവിടെ ഇല്ല. തോമാശ്ലീഹ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ശാഠ്യം പിടിക്കുകയാണ്. എന്നെ കാണാണ്ട് ഈശോ പോയാൽ പറ്റില്ല, എനിക്ക് ഈശോയെ കണ്ടേ പറ്റൂ, എനിക്ക് ഈശോയെ ഒന്ന് തൊടണം. അത് പറഞ്ഞത് വിശ്വാസമില്ലാണ്ടല്ല, അവന് അത്രയ്ക്ക് പെരുത്ത ഇഷ്ടായിരുന്നു ഈശോട്. അവന്റെ ചങ്കായിരുന്നു കർത്താവ്. അതുകൊണ്ട് തന്നെ അവനറിയാം, ഇനിയുള്ള എന്റെ ജീവിതം കെട്ടിയിടേണ്ടതും നങ്കൂരമിടേണ്ടതും കൊണ്ടുപോകേണ്ടതും കർത്താവാണ്, കർത്താവിലാണ്. ഈ ഒരു ഉറപ്പോടുകൂടി വിശുദ്ധ തോമാശ്ലീഹ കർത്താവിന്റെ ആ ഒരു ടച്ച് കിട്ടാൻ കൊതിച്ചത് തെറ്റല്ല. പ്രിയ സഹോദരങ്ങളെ, ഇപ്രകാരം സ്നേഹശാഠ്യം പിടിക്കുന്ന തോമാശ്ലീഹയുടെ മുമ്പില് ഈശോ എങ്ങനെ വരാതിരിക്കും? പ്രിയ സഹോദരങ്ങളെ, കർത്താവ് വന്നിട്ട് അവനോട് പറയണം, മോനെ ദേ നീ കാണ്, നീ ഇനി കണ്ടില്ല എന്ന് പറയരുത്, തൊട്ടില്ല എന്ന് പറയരുത്. നിനക്ക് ഈ ഒരു സ്പർശനവും ഈ ഒരു സാന്നിധ്യവും നിനക്ക് വിശ്വാസം പ്രഘോഷിക്കാൻ ഒരു ശക്തിയായിട്ട് മാറണം കുഞ്ഞെ. തോമാശ്ലീഹാനെ കർത്താവായിട്ട് അനുഗ്രഹിക്കുകയാണ്. രക്തസാക്ഷിത്വത്തോളം ഈശോയെ സ്നേഹിക്കാൻ മാത്രം അവൻ വളർന്നു വലുതാകുന്നത് എപ്പോഴാ? എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് വിശ്വാസത്തോടെ തനിക്കുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞപ്പോഴാ. അവനോട് പറയണ്ട്, കണ്ട് വിശ്വസിക്കൂ, നീ ഇപ്പൊ എന്നെ കാണാണ് മോനെ, കാണാതെ വിശ്വസിക്കണം. ഞാൻ നിന്റെ കൂടെ ഇല്ലാത്തപ്പോഴും നീ വിശ്വാസിയായിരിക്കണം. ഇത് ഈ ഒരു പറഞ്ഞ വാക്ക് പ്രൂവ് ചെയ്യാൻ അതൊരു വെല്ലുവിളിയായി സ്വീകരിച്ച് തോമാശ്ലീഹ ഭാരതത്തിലേക്ക് വരികയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഒരാള് പോലും വിശ്വാസിയായിട്ടില്ലാത്തൊരു സ്ഥലത്ത് വന്ന് മറ്റുള്ള ഹൈന്ദവരോടും മറ്റ് അന്യമതത്തിൽപ്പെട്ടവരോടും ഈശോയെക്കുറിച്ച് പ്രഘോഷിക്കുന്നതില് ഒരു നാണം ആർക്ക് തോന്നിയില്ല, അതിലൊരു ബുദ്ധിമുട്ടോ വിഷമോ ഒന്നും ആർക്ക് തോന്നിയില്ല. തോമാശ്ലീഹയ്ക്ക് തോന്നിയില്ല. ഷോ അങ്ങനെ പറഞ്ഞ മറ്റുള്ളവരെന്നെ തല്ലിക്കൊല്ലില്ലെന്ന് ചിന്തിച്ചില്ല. അവന് വലുത് ഈശോയായിരുന്നു.
താൻ അറിഞ്ഞ ദൈവത്തെ, താൻ സ്നേഹിച്ച ദൈവത്തെ, ഏക സത്യ ദൈവത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ കാട്ടിക്കൊടുക്കാൻ ആ ദൈവത്തിന്റെ ശക്തി, ആ ദൈവത്തിന്റെ മഹത്വം എത്ര വലുതാണെന്ന് പറഞ്ഞു കൊടുക്കാൻ തോമാശ്ലീഹായ്ക്ക് പറ്റി, ജീവിച്ച് കാണിച്ചു. അതുകൊണ്ട് തന്നെ വിശുദ്ധ തോമാശ്ലീഹ എവിടെ വിളിച്ചാലും കർത്താവ് നേരെ ഇറങ്ങി വന്നു. സ്വർഗം അവന് കൂട്ടുണ്ടായിരുന്നു. അവസാന ശ്വാസം വരെ തോമാശ്ലീഹ തമ്പുരാന് വേണ്ടി നിലകൊണ്ടു. ഇന്ന് കർത്താവ് നമ്മളോട് ചോദിക്കുകയാണ്, എന്റെ കുഞ്ഞെ, മാർത്തോമാ ക്രിസ്ത്യാനി എന്ന് അഭിമാനിക്കുന്ന നീ, തോമാശ്ലീഹായിൽ നിന്ന് വിശ്വാസം കൈമാറി കിട്ടിയ നീ ഇന്ന് എത്ര പേരെ ഈശോയിലേക്ക് അടുപ്പിച്ചു? നിന്നിലൂടെ എത്ര പേര് ഈശോയുടെ ശിഷ്യരായിട്ട് വിശ്വാസ സമൂഹത്തിലേക്ക് കയറി വന്നു? നിന്റെ സാക്ഷ്യത്തിലൂടെ, നിന്റെ മാതൃകയിലൂടെ, നീ വചനം കൊടുത്തതിലൂടെ, വചനം പ്രസംഗിച്ചതിലൂടെ. ഒന്നാലോചിക്കണം നമുക്ക്. ഓരോ ക്രിസ്ത്യാനിക്കും കടപ്പാടുണ്ട്. മാമോദിസായിൽ ദൈവത്തിന്റെ പൈതലായി തീർന്ന സ്ഥൈര്യലേപനത്തിലൂടെ ലോകം മുഴുവനും ഈശോയെ കൊടുക്കാനുള്ള ആ ഒരു ദൗത്യം ഏറ്റുവാങ്ങിയ ഓരോ ദൈവ പൈതലിനും കടമയുണ്ട്. കണ്ടുമുട്ടുന്ന ഓരോരുത്തരെയും ഈശോയിലേക്ക് അടുപ്പിക്കാൻ, താൻ അനുഭവിച്ചറിഞ്ഞ ഈശോയെ ലോകമെങ്ങും ആയിരിക്കുന്ന ഇടങ്ങളിൽ എല്ലായിടത്തും പ്രഘോഷിക്കാൻ ഈ ദൗത്യം ഏറ്റെടുക്കാനുള്ള ചങ്കൂറ്റമുണ്ടോ? ആയിരിക്കുന്ന എല്ലാ ഇടങ്ങളിലേക്കും ഈശോയെ സംവഹിക്കുന്നവരായിട്ട് നമുക്ക് മാറണം. ശക്തിയില്ലെങ്കിൽ വിശുദ്ധ തോമാശ്ലീഹയോട് നമുക്ക് പറയാം, വിശുദ്ധ തോമാശ്ലീഹായെ, പ്രതിസന്ധികൾ ഒരുപാട് മുന്നിൽ വന്നപ്പോഴും ഈശോയോട് ചേർന്ന് നിന്ന് വിശ്വാസത്തിനെതിരെ വന്ന എല്ലാ പ്രതിസന്ധികളിലെയും വിശ്വാസത്തിന് സാക്ഷ്യം വഹിച്ച ധീരനായ വിശ്വാസത്തിന്റെ പരമോന്നത ബഹുമതി നേടിയ അങ്ങ് ഞങ്ങൾക്കും വിശ്വാസത്തിനുള്ള ഒരു ധൈര്യം, വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളാൻ, രക്തസാക്ഷിത്വത്തോളം ഈശോയെ സ്നേഹിക്കാനുള്ള ധൈര്യം തരണേ. ഒരു തീരുമാനമെടുക്കാം. ഇന്നത്തെ ദിവസം ഞാൻ കണ്ടുമുട്ടുന്ന എല്ലാവരോടും, ഈ ദുക്റാന തിരുനാളില് ഞാൻ കണ്ടുമുട്ടുന്ന എല്ലാവരോടും ഞാൻ ഈശോയെക്കുറിച്ച് പറയും. ഒരു വചനമെങ്കിലും മറ്റുള്ളവരോട് ഞാൻ ഷെയർ ചെയ്യും. എനിക്ക് കിട്ടിയ ദൈവാനുഭവം ഞാനായിരിക്കുന്ന എല്ലാ ഇടങ്ങളിലും പകർന്നു കൊടുക്കും. അപ്രകാരം വിശ്വാസം പരിപൂർണമായും ഉൾക്കൊണ്ട രക്തസാക്ഷിയായ വിശുദ്ധ തോമാശ്ലീഹായുടെ മാതൃക സ്വീകരിച്ച് അധൈര്യപ്പെടാതെ വിശ്വാസത്തിനു വേണ്ടി നിലകൊള്ളാനുള്ള ഒരു ചങ്കുറ്റം ഇന്ന് തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.